Hello friends, good morning all. ഇന്നൊരു സൺഡേ ആണ്, ഇന്നൊരു സ്മാർട്ട് സൺഡേ ആണ്. സോ ഞങ്ങൾ ഇന്ന് നമ്മുടെ മണ്ണാറശ്ശാല അമ്പലത്തിലും ഹരിപ്പാട് അമ്പലത്തിലൊക്കെ ഒന്ന് പോകാൻ തീരുമാനിച്ചു. രാവിലെ ക്ലൈമറ്റൊക്കെ ഓക്കെയാണ്, അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തൊഴാനൊക്കെ പറ്റുമെന്ന് വിചാരിക്കുന്നു. റോഡൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞൊരു ഡെസേർട്ടാണ് കേട്ടോ. മീൻസ് എന്താ പറയുക, ഇന്ന് വർക്കിംഗ് ഡേ അല്ലല്ലോ, അതുകൊണ്ടായിരിക്കും. ഓക്കെ, നമ്മളെ മണ്ണാറശ്ശാല അമ്പലത്തിൻ്റെ ഒരു ഒരു മെയിൻ മണ്ണാറശ്ശാല അമ്പലത്തിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞു കേട്ടോ. നമ്മൾ നല്ലൊരു തിരക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, തിരക്കുണ്ടായിരിക്കുമെന്ന് തന്നെ. കാരണം ഒന്നാമത് ഇന്ന് സൺഡേ ആണ്. പിന്നെ മണ്ണാറശാലയിലും നാഗര നാഗത്തമ്മയുടെ അമ്പലത്തിലൊക്കെ സൺഡേ ആണ് വിശേഷാൽ ദിവസം. അപ്പം ഇന്നെന്തായാലും നല്ല തിരക്കായിരിക്കും. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മളും ഫ്രീ അല്ലല്ലോ രാവിലെയൊക്കെ ഒന്ന് വരാൻ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രാവിലെ തന്നെ സൺഡേ ഇറങ്ങിയത്. ഒത്തിരി നേരത്തെ ഏഴര ആയപ്പോഴേ ഇറങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇച്ചിരി ലേറ്റായിപ്പോയി. നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് ഇന്നത്തെ. ആ ഇവിടെ പുതിയ കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ടല്ലോ. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഇങ്ങനത്തെ കാർ പാർക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ആ അപ്പോൾ ഇത് കൊള്ളാം കേട്ടോ. അതുകൊണ്ട് അവിടെ സ്ഥലമുണ്ട്. ആ വിചാരിച്ചത്ര ആ yeah my expectation meet the reality. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിനകമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അമ്പലത്തിനകത്ത് കയറി കേട്ടോ. പക്ഷെ വിചാരിച്ച അത്ര തിരക്കില്ല കേട്ടോ. എന്താണെന്നറിയത്തില്ല, പക്ഷെ ഇനി അകത്തോട്ട് ചെല്ലുമ്പോൾ ആൾക്കാരുണ്ടോയെന്നറിയത്തില്ല. ഇവിടെ എല്ലാം കടകളൊക്കെ ഉണ്ട്. ഈ സൈഡിൽ വരുമ്പോഴത്തേക്ക് ഞാൻ പിള്ളേരുടെ കണ്ണ് രണ്ടും അങ്ങ് പൊത്തും. ഭയങ്കര വിലയാണ് ഇവിടെ സാധനങ്ങൾക്ക്. സോ ഗൈസ്, ഞങ്ങളകത്തെല്ലാം തൊഴുതു തൊഴുതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ മീനാക്ഷിക്ക് എടുപ്പ് സംബന്ധിയായ ആവശ്യം വന്നു. പിന്നെ അവളെ ഞാൻ എടുത്ത്. ഒന്നും ചെയ്യത്തില്ല മീനു, നീ അതിനൊന്നും ചെയ്യാതിരുന്നാൽ മതി.
നമ്മൾ കുറേ പറയുന്നു.
ഇവിടെയൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
വേണ്ട വേണ്ട വേണ്ട.
ഉം? ഉം.
മാടത്തെ അരില്ല. മരം
മണ്ണാറശ്ശാല അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? നമുക്കിത് അമ്പലത്തിനകത്ത് K S R T C സർവീസും ഒക്കെയുള്ള കേരളത്തിലെ വളരെ വളരെ ചുരുക്കം അമ്പലങ്ങളിൽ ഒന്നാണ് കേട്ടോ മണ്ണാറശ്ശാല അമ്പലം. പിന്നെ അതേപോലെ തന്നെ അമ്പലത്തിൽ എന്നും അന്നദാനമുണ്ട്. പക്ഷെ അതിനാണെങ്കിൽ നമ്മൾ ഇച്ചിരി ഏറെ നേരം ക്യൂ നിൽക്കണം. അതൊരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. പക്ഷെ ഇപ്പോൾ ഒമ്പത് മണി ആയതേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നിന്നാൽ നമ്മൾ ഉച്ച വരെ നിൽക്കേണ്ടി വരും, ഒത്തിരി ടയേർഡാവും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മളിനി മുരുകസ്വാമിയുടെ അമ്പലത്തിലോട്ട് പോവാണ്. ചിലപ്പോൾ ഞാനിത് രണ്ട് വീഡിയോ ആയിട്ടായിരിക്കും ഇടുന്നത്, സീറ്റ് ബെൽറ്റ് ഇട്ടില്ല. ചിലപ്പോൾ രണ്ട് വീഡിയോ ആയിട്ടായിരിക്കും ഇടുന്നത്, ചിലപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടാം. ഓക്കെ. രമേശ് ചെന്നിത്തല സാറിൻ്റെ ഒരു ഗസ്റ്റ് ഹൗസ് ആണ് കേട്ടോ ഇവിടെ. ഇവിടെ ഇന്ന് സൺഡേ അദ്ദേഹം ഉണ്ടോയെന്നൊന്നും അറിയില്ല. ആ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഡോറൊക്കെ ഓപ്പൺ ആണ്, അവിടെ ചെയറൊക്കെ ഉണ്ട്. ചില സമയത്ത് ചില ദിവസങ്ങളിൽ നമ്മൾ വരുമ്പോൾ ഭയങ്കര ക്യൂ കാണാം കേട്ടോ. അദ്ദേഹത്തിനെ കണ്ട് ഓരോ കാര്യങ്ങൾ പറയാൻ വരുന്ന ആൾക്കാരുടെയൊക്കെ ക്യൂ ആണ്. അപ്പം നമ്മൾ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ പാർക്കിംഗ് ആണ് ദൈവമേ, ഒരു രക്ഷയില്ല. റോഡെന്ന് വെച്ചാൽ ഭയങ്കര കൺജസ്റ്റഡാണ്. ബസ്സും ഈ ആകപ്പാടെ എല്ലായിടത്തും മണ്ണാറശാലോട്ട് പോകാൻ ഇവിടുന്ന് ഇങ്ങോട്ട് വേറെ റൂട്ടില്ല. അപ്പം നമുക്കത് ഇവിടെ ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഇവിടെ അങ്ങ് വണ്ടി ഇടാമെന്ന് നമ്മൾ വിചാരിച്ചു കേട്ടോ.
കണ്ടോ റോഡ് കണ്ടോ, നല്ല കൺസ്ട്രക്റ്റഡാണ്. നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുതു. നമ്മൾ പിന്നെയും കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. തീർത്ഥം കുടിച്ചത് നല്ല മധുരം ഉണ്ടായിരുന്നു, വീണ്ടും വേണമെന്നും പറഞ്ഞിട്ട് ഇനി അമ്പലത്തിൽ കയറ്റത്തില്ലെന്നും പറഞ്ഞ് അവളെ ഇറക്കി വെളിയിലോട്ട് വിട്ടേക്കാണ്. അമ്പലത്തിൽ തൊഴുതു. നല്ല അകത്ത് നല്ല തിരക്കുണ്ട് കേട്ടോ. പുറത്ത് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നും പോയൊക്കെ നിൽക്കുകയാണ്. മണ്ണാറശ്ശാല വരുന്ന ഓൾമോസ്റ്റ് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർ ഹനുമാൻ സ്വാമി സോറി ഇപ്പം അപ്പുറത്ത് ഹനുമാൻ സ്വാമിയുടെ അമ്പലമുണ്ട്, മുരുകസ്വാമിയുടെ അമ്പലത്തിൽ വന്നിട്ടേ പോകത്തുള്ളൂ. ഒന്നുമില്ലെങ്കിൽ ആദ്യം വരും, അല്ലെങ്കിൽ മണ്ണാറശാലയിൽ തൊഴുതിട്ട് വരും. നമ്മൾ സാധാരണ മണ്ണാറശാല തൊഴുതിട്ട് നമ്മുടെ മുരുകസ്വാമിയുടെ അമ്പലത്തോട്ട് വരുവാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ മയിലുണ്ട്. കാണാതെ
അവിടെ എന്തുവാ? അപ്പുറത്തെന്തോ?
കണ്ട കണ്ട മീനാക്ഷി മയിലിനെ,
മയിൽ കൊത്തു. അത്
മയിൽ കൊത്തും.
കൊത്തു. ചിറക് വീശുവോ?
ചിറകൊക്കെ പോയ മയിലിൻ്റെ
ഇല്ല, ഞാൻ ഫോട്ടോ എടുക്കാമായിരിക്കും. കുഞ്ഞും
കണ്ട വിടർത്താൻ പോവാൻ തോന്നുന്നു.
വീശു.
ഉണ്ടോ? അപ്പം നമ്മൾ മയിലിനെ എല്ലാം കണ്ടു. മയിലിനെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിനടുത്തൊരു അമ്പലക്കുളമുണ്ട് കേട്ടോ. അത് ഞാൻ ഇനിയും കാണിക്കാവേ. ഇതധികം ആർക്കും അറിയപ്പെടാത്ത ഒരു സ്ഥലമാണ്. അമ്പലത്തിൽ തൊഴുതിട്ട് എല്ലാവരും അങ്ങ് പോവും. ഇവിടെ ഇറങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിനൊക്കെ ഓരോ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനെപ്പറ്റി ഒന്നും വിശദമായിട്ട് പറയാനും മാത്രമുള്ള ഒരു ജ്ഞാനം എനിക്കില്ല. നമ്മൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കഴിഞ്ഞിട്ട് അപ്പുറത്താണെങ്കിൽ ഒരു ഹനുമാൻ സ്വാമിയുടെ അമ്പലമുണ്ട് കേട്ടോ. അവിടെ കൂടെ കയറുവാണ്. അവിടെ ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, കാരണം റോഡ് ഭയങ്കര റഷാണ് കേട്ടോ. കണ്ടോ, അമ്പലത്തിലൊക്കെ നന്നായിട്ട് തൊഴുതു. തൊഴുതു കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. ഇവിടെ ഭയങ്കര പാടാണ് കേട്ടോ വണ്ടിയും കൊണ്ട് വരാൻ. ഇപ്പം സ്കൂട്ടറെന്നാവട്ടെ, കാറെന്നാവട്ടെ, ഓട്ടോറിക്ഷ ആവട്ടെ, ബസ്സാവട്ടെ, ഏത് വണ്ടിയാണെങ്കിലും ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ഏരിയയാണിത് അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് വരാൻ. പ്രത്യേകിച്ച് സൺഡേകളിൽ. നമ്മൾ സാധാരണ വിചാരിക്കും സൺഡേകളിൽ ഈ ഏരിയയൊക്കെ എം ടി ആയിരിക്കും. പക്ഷെ അല്ല, സൺഡേ ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കുള്ളത് കേട്ടോ. ഇപ്പം എന്തായാലും വലിയ കുഴപ്പമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് റഷല്ല ഇവിടുത്തെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ.
ഇവിടെ ഒരു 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 ബസ്സും ഒരു കാറും കൂടെ വന്നാൽ പോ ഒരുമിച്ച് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ തൊഴുതു, എല്ലാം കഴിഞ്ഞ് മുരുകസ്വാമിയെയും തൊഴുതു നമ്മളപ്പോൾ ഇറങ്ങുകയാണ്. നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഓൾറെഡി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്, എന്നാലും വിശക്കുന്നുണ്ട്. Okay, thank you for watching this video.